അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ മുൻവശത്ത് ഒരു ചെറിയൊരു മരം, രണ്ട് അടയ്ക്കാമരം, പിന്നെ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. അത് കാരണം വീടിൻ്റെ മുൻഭാഗം ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല. കിണറൊക്കെ നല്ല കിണറാണ്, 3-2 കിണറാണ്, നല്ല വെള്ളമാണ്. അത്യാവശ്യം പെരുമാറാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ ഷീറ്റൊക്കെ അടിച്ച് ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. 6 സെന്റ് സ്ഥലം, 1300 sg ft വീട്, 5 വർഷം പഴക്കം. ഹാള് നല്ല വലുപ്പമുണ്ട്. ഇതിൽ ഈ റൂമിൽ മാത്രം അറ്റാച്ച്ഡ് അല്ല, അറ്റാച്ച്ഡിന് വേണ്ടി സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കോണി റൂമിൻ്റെ താഴെ ഒരു ബാത്റൂമിനുള്ള സൗകര്യം കൂടി ഉണ്ട് അവിടെ. 6 സെന്റ് സ്ഥലം, 2 നില വീടാണ്. 1300 sg ft വീട്, 3 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. വാഷ് ഏരിയ, ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുണ്ട് കിച്ചണിൽ.
കിച്ചൺ സ്ലാബ് ടോപ്പ് ഗ്രാനൈറ്റാണ്. മുകളിൽ അറ്റാച്ച്ഡ്. വീഡിയോ എടുക്കാൻ ചെന്ന നേരത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അത് കാരണം ചിലപ്പോൾ ഇത്തിരി തെളിച്ചമൊക്കെ കുറയാം. സുഹൃത്തുക്കളെ, അപ്പോൾ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണം അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇതിന് ചോദിക്കുന്ന വില 35 ലക്ഷം. 35 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ. 6 സെന്റ് സ്ഥലം, 1300 sq ft, 3 bedroom വീട് കേട്ടോ. 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. വീട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം, 9847296424. വീഡിയോ കണ്ട എല്ലാവർക്കും.